ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് Kottayam കുറവിലങ്ങാടിലെ സയൻസ് സിറ്റിയിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ ദാ ഫ്രണ്ട്സ്, നമ്മൾ സയൻസ് സിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. 50 രൂപ എൻട്രി പാസും കൂടെ കൊടുത്ത് നമുക്ക് അകത്തോട്ട് പോകാം. അങ്ങനെ ഇങ്ങനെ കയറുന്ന വഴിക്ക് പണി തീർക്കാത്ത ഒരു കെട്ടിടമൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ദാ നടന്നു പോകുമ്പം നല്ല മനോഹരമായ ചിത്രങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് ഉള്ളിലേക്ക് പോകുന്നത്. നേരിൽ കാണാൻ ഈ ചിത്രങ്ങൾക്ക് ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. അങ്ങനെ ദാ നമുക്ക് ഇഷ്ടംപടി പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന നിരവധി സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ദാ നമ്മൾ ബയോളജിയിലൊക്കെ കാണുന്ന നമ്മുടെ മനുഷ്യ പരിണാമമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അങ്ങനെ ദാ ഫ്രണ്ട്സ്, ഞാനിപ്പം ഇൻവിസിബിൾ ആകാൻ പോവാണ്. അപ്പോൾ ദാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ദാ ഒന്നും വിടാതെ ഞാൻ എല്ലാം പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് നമ്മൾ ഫിസിക്സിലൊക്കെ പഠിക്കുന്ന ന്യൂട്ടൺസ് ക്രാഡിൽ. ഇതാണ് ഫ്രണ്ട്സ് മല കയറുന്ന കോൺ. ഇത് തിരിച്ചാലും പഴയ പോലെ തന്നെയാകുന്നു. അതുപോലെ തന്നെയാണ് ഫ്രണ്ട്സ് ഇതും. തിരിക്കുമ്പോഴത്തേനും നല്ലൊരു ആർട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാ ഫ്രണ്ട്സ് എൻ്റെ പല രൂപങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. ഫ്രണ്ട്സ്, ഇനി എൻ്റെ യാത്ര ടെക്നോളജികളുടെ ലോകത്തേക്കാണ്. ടെക്നോളജിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പുതിയ AI സാങ്കേതിക വിദ്യകൾ വരെ സാധാരണക്കാർക്ക് പോലും എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇവരിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ എനർജിയെ പറ്റി വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇതാണ് ടോപ്പോഗ്രഫി. അങ്ങനെ AI സാങ്കേതിക ലോകത്ത് നിന്ന് ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് മറൈൻ കാഴ്ചകളിലേക്കാണ്. ഇവിടെ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത് കടലിനെ പറ്റിയും കടലിലെ ജീവിതത്തിനെ പറ്റിയും കടലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന എനർജിയെ പറ്റിയുമാണ്.
ഫ്രണ്ട്സ്, കടലിന്റെ അടിത്തട്ടിലെ മായാജാലങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
ഇവിടെ വളരെ ഭംഗിയിലാണ് കടൽ ജീവികളെയും കടൽ സസ്യങ്ങളെയും ക്രമീകരിച്ചിരിക്കുന്നത്. ഉൾക്കടലിലുള്ള എല്ലാ ജീവികളെയും ഇവിടെ നമുക്ക് ഒരുമിച്ച് കാണുവാൻ സാധിക്കും. ഈ മീനെ കാണാൻ നല്ല രസമുണ്ടല്ലേ?
ഫ്രണ്ട്സ്, ഇനി എൻ്റെ യാത്ര പെങ്കിനും ധ്രുവക്കരടിയുടെയും കൂടെയാണ്. അപ്പം നമുക്ക് പോകാം. അങ്ങനെ നമ്മൾ ഉള്ളിലെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്തെ കാഴ്ചകളിലേക്ക് പോകാം. അടുത്തതായി നമ്മൾ പോകുന്നത് ഡൈനോസർ പാർക്കിലേക്കാണ്. ഇവിടെ പലതരത്തിലുള്ള ഡൈനോസറുകളെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഡൈനോസറുകളെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ജുറാസിക് പാർക്ക് സിനിമയാണ്. ഇതാ ഫ്രണ്ട്സ്, താറാവിനെ പോലുള്ള ഒരു ഡൈനോസർ. കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഊഞ്ഞാലാടാമെന്ന്. അങ്ങനെ ഓരോ ആക്ടിവിറ്റീസിലായി കയറി നോക്കി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വടം വലിക്കുന്ന ഒരു സംഭവം കണ്ടത്. അങ്ങനെ ഞാനും ചേട്ടനും കൂടെ വടം വലിച്ചു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.
ഫ്രണ്ട്സ്, ഞാനെന്റെ ഫ്രോസൺ ആക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് പോകാം.
എന്താ കേക്കുന്നേന്ന് പറ.
ഇംഗ്ലീഷ്. ഫ്രണ്ട്സ്, കടൽ മത്സ്യങ്ങളുടെ ശബ്ദമാണ് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്.